Breaking the chain is a slogan from the heart consumerism. ഉപഭോഗ സംസ്കാരത്തിന്റെ ആവശ്യമാണ് അടുകു അണുകുടുംബവും വ്യക്തിപരതയും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഉപഭോഗ സംസ്കാരത്തിന്റെ വല്ലാത്തൊരു ഭൂമികയിലാണ് നാം ഇന്ന് ജീവിക്കുന്നതെന്ന് നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. ഉപഭോഗ സംസ്കാരം എന്ന് പറയുന്ന സംവിധാനം പ്രകൃതിയിൽ നിന്നും വേണ്ടുന്ന കാര്യങ്ങളെ വേണ്ടുന്നത് എന്നതിനേക്കാളും കൂടുതൽ വേണ്ടതോ വേണ്ടാത്തതോ ആയിക്കോട്ടെ, അതിനെ ഉപഭോഗം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തട്ടകമുണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ് ഉപഭോഗ സംസ്കാരത്തിന്റെ ഒരു പ്രത്യേകത. അപ്പോ പ്രകൃതിയിൽ നിന്നും വേണ്ടതെല്ലാം വേർതിരിച്ചെടുക്കുമ്പോൾ, വേണ്ടാത്തതെല്ലാം വേർതിരിച്ചെടുക്കുന്ന സമയത്ത് പ്രകൃതിയും ഈ ഘടകങ്ങളും തമ്മിലുള്ള ഒരു അഭേദ്യമായ ബന്ധമുണ്ടല്ലോ, ഇതിനെ ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സമയത്ത് ഭക്ഷണം നമ്മുടെ ഉള്ളിൽ വളരെ പെട്ടെന്ന് സ്വാംശീകരിക്കാൻ എന്ന പേരിൽ വളരെയധികം ഗാഠമായി ചേർത്തിണക്കി വെച്ചിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളെ പാചകം ചെയ്തിട്ട് നമ്മൾ അതിനെ വിഘടിപ്പിക്കും. വിഘടനം ചെയ്ത് നമ്മൾ കഴിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് പചനം നടക്കും, അല്ലെങ്കിൽ ദഹനം നടക്കും. ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ നഷ്ടപ്പെടുത്തുമ്പോൾ, അങ്ങനെ വിഘടിപ്പിക്കുന്ന സമയത്ത് ശരീരത്തിന് അതിനെ സ്വാംശീകരിക്കാൻ എളുപ്പമാണെന്ന് പറയുമ്പോൾ മറ്റൊരു പ്രശ്നമുണ്ടാകുന്നുണ്ട്. അതിന്റെ ജൈവത എന്നുള്ളത് നഷ്ടമാകുന്നുണ്ട്. ജീവവസ്തുക്കളിൽ അവയെല്ലാം തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ച് നിർത്തുന്നത് അതിന്റെ ജൈവതയാണ്, ജീവൻ എന്നുള്ള അവസ്ഥയാണ്, സ്വയം നിർദ്ധാരണ സംവിധാനമാണ്. ഈ സംവിധാനത്തെ ലീനമാക്കി വെച്ചിട്ടുള്ള, അതിനെ പ്രോഗ്രാം ചെയ്തിട്ടുള്ള വെച്ചിട്ടുള്ള, അതിനെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുള്ള ജൈവ വസ്തുവിനകത്തെ ആ ആ ജൈവത എന്ന് പറയുന്ന ഒരു അവസ്ഥ നഷ്ടമായിട്ടാണ് നമ്മൾ പചനം പചനത്തിന് പാകത്തിൽ പാചകം ചെയ്യുന്നത്. അപ്പോ എന്തിനെ വേർതിരിച്ചെടുക്കുമ്പോഴും അവിടെ എല്ലാം കൂടെ കോർത്തിണക്കി നിൽക്കുന്ന ആ ഏകത്വമുണ്ടല്ലോ, ആ ഒറ്റയ്ക്കുള്ളൊരു ഒരുമിച്ചുള്ളൊരവസ്ഥയുണ്ടല്ലോ, ആ സിംഗുലാരിറ്റി എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ, ഇതിനങ്ങ് നഷ്ടപ്പെടുത്തിയിട്ടാണ് നമുക്ക് അതിനെ വേർതിരിച്ചെടുക്കാൻ കഴിയുക. ഏത് കാര്യത്തെയും വേർതിരിച്ചെടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുക. കൺസ്യൂമറിസത്തിലും അത് തന്നെയാണ് ചെയ്യുന്നത്. എല്ലാം ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ, സമൂഹത്തില് വ്യക്തികൾ എല്ലാം ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ കൺസ്യൂമറിസത്തിന് ഭീഷണിയാണ്, ഉപഭോഗ സംസ്കാരത്തിന് ഭീഷണിയാണ്. അപ്പൊ ഉപഭോഗ സംസ്കാരത്തിന് ഭീഷണിയാകുന്ന അത്തരമൊരവസ്ഥയെ തകർക്കാനായിട്ടാണ് അവര് ഗോത്രങ്ങളായി ജീവിച്ചിരുന്ന മനുഷ്യതയെ, രണ്ടു തരം വിഭാഗങ്ങളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഒന്ന് ഗോത്രങ്ങളായിട്ട് ജീവിക്കുന്നവർ, ഗോത്രങ്ങളായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് താമസിക്കുന്നവർ. രണ്ട് ഈ സഞ്ചരിക്കുന്ന ഗോത്രങ്ങൾ അല്ലെങ്കിൽ നൊമാഡുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അധിനിവേശത്തിന്റെ സ്വന്തം ആളുകൾ, യുക്തിയുടെ അധി ആളുകളായിട്ട് മാറിയത്. ഈ ആദ്യ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്ന് വെച്ചാൽ താളാത്മകരാണ്. അവർ നിൽക്കുന്നിടത്തുനിന്ന് വട്ടത്തിൽ ചുറ്റി വട്ടത്തിൽ ചുറ്റി വരികയുള്ളൂ. ഇന്നും നമ്മുടെ ഉള്ളിലൊക്കെ അത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മളിൽ കുറച്ചു പേർ വട്ടത്തിൽ ചുറ്റി വരികയുള്ളൂ, നമ്മൾ ചെയ്തത് തന്നെ ചെയ്ത് ചെയ്ത് പോകും. വേറെ കുറച്ചു പേർ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ തീരങ്ങൾ അന്വേഷിച്ച് പോയിക്കൊണ്ടേയിരിക്കും, അധിനിവേശം ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. ഈ അധിനിവേശം ചെയ്തു പോകുന്ന ആളെ സംബന്ധിച്ചോളം എവിടെയെങ്കിലും പോയി ഒട്ടലുണ്ടാവില്ല. അവരതിൽ നിന്ന് വിട്ടുപോയി വേറൊന്നിലേക്ക് പോകും. അവിടുന്ന് അതിലും ഒട്ടലുണ്ടാവില്ല, അതിൽ നിന്ന് വേറൊന്നിലേക്ക് പോകും. തെറ്റൊന്നുമല്ല, അങ്ങനെ പോകുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ സുസ്ഥിരത എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ, നിലനിൽപ്പ് എന്നുള്ളൊരവസ്ഥയ്ക്ക് എപ്പോഴും അത് നിൽക്കുന്ന ആ പശ്ചാത്തലവുമായിട്ട്, അതിന്റെ നിലപാട് തറ അല്ലെങ്കിൽ അതിന്റെ പ്ലാറ്റ്ഫോം, ഭൂമിക എന്നുള്ളൊരവസ്ഥയുമായിട്ട് ഒരു നിരന്തര ബന്ധമുണ്ടാകും. അതിൽ നിന്നും വേണ്ടുന്നത് എടുത്തും അതിലേക്ക് വേണ്ടാത്തത് കൊടുത്തും അവ തമ്മിലുള്ള ഒരു പാരസ്പര്യത്തിലാണ് ഈ ഘടകങ്ങളെല്ലാം, ഈ ഈ സംവിധാനം, ഈ വ്യവസ്ഥ നിലനിന്നു പോകുന്നത്. ഈ വ്യവസ്ഥയെ തകിടം മറിച്ചാൽ മാത്രമേ ഈ വിട്ടുപോകുന്നൊരവസ്ഥ, അതായത് നൊമാഡിസത്തിന്റെ ഒരു അവസ്ഥ നടപ്പിലാവുകയുള്ളൂ, അധിനിവേശത്തിന്റെ അവസ്ഥ നടപ്പിലാവുകയുള്ളൂ. കൺസ്യൂമറിസം അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കൺസ്യൂമറിസം എന്ന് പറയുന്നത് ഈ ഇപ്പോ ഈ ഒരു പ്രദേശത്ത് നമ്മൾ ഭക്ഷണത്തിന് സ്വാശ്രയത്വമുള്ളവരാകുന്നു. ഭക്ഷണത്തിന്റെ മാത്രമല്ല, നമ്മൾ അറിവിന്റെ കാര്യത്തിൽ സ്വാശ്രയത്വമുള്ളവരാകുന്നു, ചികിത്സയുടെ കാര്യത്തിൽ സ്വാശ്രയത്വമുള്ളവരാകുന്നു. അങ്ങനെ സ്വാശ്രയത്വമുള്ളവരാകണമെങ്കിൽ നമ്മളെല്ലാവരും തമ്മിൽ കൂട്ടി ഉറപ്പ് വേണം. നമുക്ക് എല്ലാവരും തമ്മിലുള്ള വല്ലാത്തൊരു തരം പാരസ്പര്യം വേണം. ഈ പാരസ്പര്യത്തിന്റെ പുറത്താണ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ കഴിയുക. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വേണ്ടുന്നതെല്ലാം ഇവിടെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക, വേറൊന്നിനെയും ആശ്രയിക്കാതെ ഓഫ് the grid ആയിട്ട് ജീവിക്കാൻ പറ്റുക. ഈ പാരസ്പര്യത്തെ തകർത്താലോ നമ്മുടെ പ്രാദേശിക വിഭവങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരവസ്ഥ നിൽക്കും. അത് ഇവിടെ തന്നെ റോൾ ചെയ്യുക എന്നുള്ളൊരവസ്ഥ നിൽക്കും. നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ വളരെ ഭാസുരമായ സ്വപ്നങ്ങളായി മാറും. വളരെ വലിയ വിപുലമായ ലോകത്തെ മുഴുവൻ കീഴ കീഴടക്കുന്ന രീതിയിലുള്ള വിഭാവനങ്ങളായിട്ട് മാറും. അതല്ലേ നാട്ടുരാജാക്കന്മാർക്കിടയിൽ ഈ ബ്രിട്ടീഷുകാർ വന്നപ്പോ ചെയ്തത്? അങ്ങനെയുള്ള വിഭാവനങ്ങളിൽ കൂടെയല്ലേ അവര് നമ്മുടെ നമ്മുടെ തനതായിട്ടുള്ള അവസ്ഥയെ മുഴുവൻ ആ പണയം വെച്ചിട്ട്, നമ്മുടെ നാട്ടറിവുകളെ മുഴുവൻ പണയം വെച്ചിട്ട്, നമ്മുടെ ആ സുഘടിതമായിട്ടുള്ള സംവിധാനത്തെ മുഴുവൻ പണയം വെച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് അവർക്ക് വേണ്ടതെല്ലാം എടുത്തു കൊടുത്ത് ഒടുവിൽ നമ്മുടെ ജീവസുരക്ഷയെ തന്നെ നഷ്ടപ്പെടുത്തി നമ്മൾ വേറൊരു ഒരു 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 കൂരയുടെ അകത്തേക്കായത്. ഒരുപാട് നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. രാജ്യമല്ല, ഒരുപാട് നാട്ടുരാജ്യങ്ങളുടെ ഒരു കൂട്ടമായിരുന്നു ഈ ഒരു പശ്ചാത്തലം, ഈ ഒരു ഭൂഖണ്ഡം എന്ന് പറയുന്നത്. അതിനെ ഒറ്റ രാജ്യമാക്കി മാറ്റുന്നതിന് അതിന്റെ നിയന്ത്രണത്തിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. എല്ലാത്തിനെയും ഒറ്റ നിയമത്തിന്റെ ഒരിടത്ത് ഇരുന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നിയന്ത്രണത്തിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കിയത്. അത് ലോക സർക്കാർ വരുന്നതിന്റെ തൊട്ടു മുന്നുള്ള ഒരു, ഒരു രീതിയാണ്. ഈ ഒരു ഈ ഒരു ക്രമം, ഈ ഭരണക്രമം ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ വിഭവങ്ങളെല്ലാം തന്നെ ഉപഭോഗത്തിന്റെ ഭാഗമായിട്ട് മുകളിലേക്ക് മുകളിലേക്ക് പോയിട്ട് ഒരിടത്ത് മാത്രമായിട്ട് കുന്നുകൂടാൻ. വിഭവങ്ങളല്ല, വിഭവത്തിന്റെ മൂല്യമാണ് അവിടെ കുന്നുകൂടുന്നത്, പണ പണമാണ് കുന്നുകൂടുന്നത്. അവിടെ അതെങ്ങനെ കുന്നുകൂടണമെങ്കിൽ ഇതിനെ ഏകാ ഏകായ്മയിലേക്ക് കൊണ്ടുവരണം, ഒറ്റ അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. ഒറ്റ അവസ്ഥയിലേക്ക് കൊണ്ടുവരണം എങ്കിൽ പ്രാദേശികമായി ഇവ തമ്മിലുള്ള സുഘടിതമായ അവസ്ഥ, ആ സംഘാടകത്വം, പ്രാദേശികമായിട്ടുള്ള ആ കൂട്ടിപ്പിടുത്തം ഒഴിവാക്കണം. പ്രാദേശികമായിട്ടുള്ള വിഘടനം കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ കേന്ദ്രീകൃത സംവിധാനം ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ കേന്ദ്രീകൃത സംവിധാനത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ പ്രാദേശിക സംവിധാനങ്ങളുടെ ആ കൂട്ടിപ്പിടുത്തം ഇല്ലാതെ ആക്കിയത്. പ്രാദേശിക സംവിധാനങ്ങളുടെ കൂട്ടിപ്പിടുത്തം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവര് ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി കൊണ്ടുവന്നത്. ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി തന്നെയാണ് ആധുനിക കാലത്തെ ബ്രേക്ക് the chain എന്നുള്ള അവസ്ഥ. അപ്പോ ഗോത്രങ്ങളായിരുന്നൊരവസ്ഥയിൽ നിന്നും നമ്മൾ വഴിമാറിയിട്ട് കൂട്ടുകുടുംബങ്ങളായി, കൂട്ടുകുടുംബങ്ങളിൽ നിന്നും നമ്മൾ അണുകുടുംബങ്ങളായി. അണുകുടുംബങ്ങൾ എന്നുള്ളൊരവസ്ഥയിൽ എന്താണ്? ഞാൻ എൻ്റെ അച്ഛനും അമ്മയിൽ നിന്നും മാറി സ്വതന്ത്രമായിട്ടൊരു വീടും ഒക്കെ കെട്ടി അവിടെ ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് ജീവിച്ചു പോകുന്നു. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ ചെറിയൊരു ലോകമാണ്. അപ്പൊ എനിക്ക് വേണ്ടുന്ന എല്ലാം, എനിക്കൊരു വീട് വേണം, എനിക്ക് വേണ്ടുന്ന എല്ലാ വിഭവങ്ങളും വേണം. ഒരു കൂട്ടുകുടുംബത്തിൽ കഴിയുന്ന പോലെ ഫ്രീ ആയിട്ട് കഴിയാൻ പറ്റില്ല. എനിക്ക് വേണ്ടതെല്ലാം തന്നെ നമ്മൾ ഉണ്ടാക്കി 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 എടുക്കേണ്ടതുണ്ട്. അവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഏൺ ചെയ്യേണ്ടതുണ്ട്. അവയെ സുരക്ഷിതമാക്കാൻ വേണ്ടി ഞാൻ ഇൻഷുറൻസ് എടുക്കേണ്ടതുണ്ട്. എല്ലാം ഒരു ഒരു കുലയ്ക്ക് നിന്ന് കിട്ടുന്നതാണ്, ഒരു നടക്കൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. എല്ലാം അവരെ ഫ്രീ ആയിട്ട് തരും. ഫ്രീ ആയിട്ടല്ല, നമ്മുടെ അധ്വാനം വാങ്ങിക്കും, അതിനെ അവർ ഫ്രീ ആയിട്ട് ഇങ്ങനെ ശമ്പളം എന്ന പേരിൽ തരും. അപ്പോ നമ്മൾ ഈ വ്യക്തിപരതയുടെ ഒരു ലോകത്ത്, അണുകുടുംബത്തിന്റെ ലോകത്ത് ജീവിച്ചപ്പോൾ നമുക്ക് എല്ലാ വിഭവങ്ങളും സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേണ്ടി വന്നു. ഇപ്പോഴോ ഇപ്പൊ അതും മാറിയില്ലേ? അണുകുടുംബം എന്നുള്ളൊരു അവസ്ഥയൊക്കെ നഷ്ടപ്പെട്ടിട്ട് പോയിട്ട് കാലങ്ങളായി. ഇപ്പോ വ്യക്തിപരതയിലാണ്. നിങ്ങൾ എല്ലാവർക്കും ഓരോ മൊബൈലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഐഡന്റിറ്റി കാർഡ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഐഡന്റിറ്റി നമ്പർ ഉണ്ട്, ആധാർ കാർഡ് ഉണ്ട്, ആധാർ നമ്പർ ഉണ്ട്, ഓരോരുത്തർക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, ഓരോരുത്തർക്കും വെവ്വേറെ തൊഴിലുണ്ട്. എല്ലാം സെപ്പറേറ്റ് ആണ്. എന്താണ് ഈ സെപ്പറേഷന്റെ പ്രത്യേകത? എന്ത് എന്തിനു വേണ്ടിയിട്ടാണ് സെപ്പറേഷൻ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്? ഈ സെപ്പറേഷൻ ഉണ്ടാകുന്നത് മുഴുവൻ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ആ കെട്ടുറപ്പ് ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അപ്പൊ കെട്ടുറപ്പ് ഇല്ലാതാക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സംവിധാനം, നമ്മുടെ ജീവിതത്തിന്റെ കെട്ടുറപ്പ് ഇല്ലാതാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനം നമ്മുടെ മനസ്സിനെ ഗ്രസിക്കുന്നു. ഇപ്പോൾ വ്യക്തിപരതയിൽ അടുത്ത പ്രശ്നം ഉണ്ടാകുന്നത് എന്താണ്? വ്യക്തിപരതയിൽ നമ്മുടെ മനസ്സിലെ നമ്മുടെ ബോധങ്ങളും ബോധവും ബുദ്ധിയും തമ്മിലുള്ള ആ ഒരു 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 ചേർച്ച അതില്ലാതെയാവുന്നു. അവിടെ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നു. നമ്മുടെ ശരീരവും മനസ്സും ചേർച്ചയില്ലാതാവുന്നു. നമ്മുടെ അറിവും നമ്മുടെ ജീവിതവും തമ്മിൽ ചേർച്ചയില്ലാതാവുന്നു. നമ്മുടെ വാസനകളും നമ്മുടെ ജീവിത ജീവിച്ചു പോകുന്ന തൊഴിലും തമ്മിൽ ചേർച്ചയില്ലാതാവുന്നു. അവിടെ എല്ലാം കോൺഫ്ലിക്റ്റുകളാണ്. ഈ കോൺഫ്ലിക്റ്റുകളെ അതിജീവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ കോൺഫ്ലിക്റ്റുകളെ പരിഹരിക്കാനുള്ള സൊല്യൂഷൻ എന്ന പേരിലാണ് ഇവർ നിങ്ങളുടെ മുന്നിൽ അവരുടെ എന്താ പറയുക ദാനപാത്രവുമായിട്ട് വന്ന് നിൽക്കുന്നത്. ഉപഭോഗ സംസ്കാരം നിങ്ങളെ എല്ലാ രൂപത്തിലും ഇങ്ങനെ നിറഞ്ഞ് ഗ്രസിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാക്കുക, ബ്രേക്ക് the chain എന്ന രീതിയിൽ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ വേരുകളിൽ നിന്ന് നിങ്ങളെ പറിച്ചെടുക്കുന്ന എന്ത് സംവിധാനം വന്നാലും അത് കൺസ്യൂമറിസത്തിന് മുതൽക്കൂട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളെ തൊഴിലിനായിട്ട് ആരെങ്കിലും പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളൊരു തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, തൊഴിൽ എന്ന തൊഴിലും വേതനവും ഉണ്ട് എങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ അടിത്തറയിൽ നിന്നും മാറി നിൽക്കുന്നവരാണ്. നിങ്ങളൊരു തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ, തൊഴിൽ എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ, വേതനത്തിന് വേണ്ടി ചെയ്യുന്നതാണ് തൊഴിൽ, അവനവന്റെ ഉത്തരവാദിത്തമല്ല തൊഴിൽ. ഉം ആ ഓക്യുപ്പേഷൻ വേറെ, ജോബ് വേറെ. ആ ജോബിനെ കുറിച്ചാണ് പറയുന്നത്. ആ ജോബ് എന്നുള്ളൊരവസ്ഥയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, അതിന് സാലറി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ വേരുകളിൽ നിന്നും മാറി നിൽക്കുന്നവരാണ്. ആ ജോബിലേക്കാണ് നിങ്ങൾ പോകാൻ ശ്രദ്ധിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ജോബാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ മാർഗം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, നിങ്ങളെ അവർ പൂർണ്ണമായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. ആ കെട്ടിയിടലിൽ നിന്ന് നിങ്ങൾക്ക് വിമോചനം ഉണ്ടാവില്ല. ആ കാരണം നിങ്ങൾക്കുള്ള കെട്ടിയിടൽ എന്ന് പറയുന്നത് എന്തിൽ നിന്നാണ്? നിങ്ങളുടെ ചുറ്റുപാടിൽ നിന്നും നിങ്ങളെ ബന്ധിപ്പിച്ച് നിൽക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളെ നിങ്ങളാക്കി നിർത്തുന്ന എല്ലാത്തിൽ നിന്നുമുള്ള വിമോചനമാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളെ നിങ്ങളല്ലാ നിങ്ങളല്ലാതാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ് കൺസ്യൂമറിസത്തിന്റെ ഉത്തരവാദിത്വം. അപ്പോൾ ഈ ഒരു വഴിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ വേണ്ടി ഒരുപാട് വർണ്ണങ്ങൾ, തൊഴിലുകൾ, ബിസിനസ്സുകൾ, പിന്നെ അതുപോലെ തന്നെ രോഗങ്ങളുടെ പേരുകൾ, നമ്മുടെ തെറ്റായിട്ടുള്ള അറിവുകൾ, അങ്ങനെ ഒരുപാട് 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 സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ നമ്മളെ യാഥാർത്ഥ്യത്തിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇതിലേക്ക് വീണു പോകാതിരിക്കുക, നമ്മൾ നമ്മുടെ റൂട്ടുകളുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മൾ നമ്മുടെ പരിസരത്തുള്ളവയുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മൾ നമ്മുടെ ബന്ധുക്കളുമായിട്ട് കണക്ട് ചെയ്യുക, കുടുംബത്തിലുള്ള ആളുകളുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മുടെ ഗോത്രത്തെ കണക്ട് ചെയ്യുക. ചിലപ്പോൾ കുടുംബത്തിലെ എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്താനൊന്നും നടന്നൊന്നും വരില്ല. പക്ഷെ നമ്മളെ ഇത് മനസ്സിലാക്കുക, നിങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഇത്രയും പേരെ പോലെ നമ്മൾക്ക് ഒരുമിച്ച് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന കുറച്ച് കുറച്ചു പേർക്ക് ഒരു ഗോത്രമാകാൻ കഴിയും. ആ ഗോത്രത്തെ തിരിച്ചറിയുക, അതുമായി കണക്ട് ചെയ്യുക. ഇന്ന് രാവിലെ നമ്മൾ കൈകൾ ചേർത്ത് കോർത്തു പിടിച്ച് നടന്നതും ഓടിയതും പോലെ, അപ്പോൾ നമുക്ക് കിട്ടിയ സുരക്ഷ പോലെ നമ്മൾ ആ സുരക്ഷയിലായിരിക്കുക. എങ്കിൽ മാത്രമേ ഇനി ഇനി നമുക്ക് നിലനിൽപ്പിന്റെ ഒരു ലോകത്തേക്ക് പോകുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ മനസ്സിലാക്കുക, ബ്രേക്ക് the chain എന്നുള്ള ആ ഒരു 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 സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ അവിടെ അത് ഉപഭോഗ സംസ്കാരത്തിന്റെ ഹൃദയത്തിൽ നിന്നും വരുന്ന ഒരു വാക്യമാണ്, അല്ലാതെ അത് നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയുള്ളതല്ല. അണുകുടുംബങ്ങളും വ്യക്തിപരതയും ഒക്കെ ഇവിടെ ഉണ്ടായി ഉണ്ടായി ഡെവലപ്പ് ചെയ്തു വരുന്നതും ഇതുപോലെ തന്നെ നിങ്ങളെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് തിരിച്ചറിയുക, അതിൽ നിന്നും പിൻവാങ്ങി നടക്കുക. ഇതാണ് ഇന്ന് എല്ലാവർക്കും നൽകുവാനുള്ള ഒരു സന്ദേശം. ഇതെല്ലാം നടപ്പിലാക്കാനുള്ള ബോധബുദ്ധികൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.